അവിടെ അങ്ങ് ഒടിച്ചെടുക്ക്,
ആ പൂ
അല്ലേ അവിടുന്ന് ഫോട്ടോ എടുക്ക്.
ആ ആ
ഓ, അതെന്നാ പുഴുവാണോ? പക്ഷേ
കാണിച്ചേ.
എനിക്ക് അങ്ങോട്ട് കൊണ്ടുവരാം.
അയ്യോ, അതെന്താ?
ഏ എന്നാ രസമല്ലേ.
അതെന്നാ ചൊറിയോ?
ചൊറിയൊന്നുമില്ല. ഈ ഇല ഈ ഇല ഇരിക്കണ പോലെ തന്നെ
മേത്തെടുക്കണ്ട, മുട്ടിക്കണ്ട മേത്തൊന്നും.
അത് ഇവിടെ ഇവിടെ താഴത്തെ ഇലയിൽ ഇരിക്കുവായിരുന്നു ഞാൻ രാവിലെ വന്നപ്പോൾ. അല്ല, രാവിലെ അല്ല, അവർ വന്നപ്പോൾ
അതെന്നാ അമ്മ
ആ പുഴുവാണോ
ആ പെരക്കകത്തേക്ക് കൊണ്ടാ.
കാണിച്ചേ അമ്മേ.
ഇത്? കണ്ടോ, അതിന്റെ കഴുത്തെ മാല പോലെ കണ്ടോ ഒരു കളറൊക്കെ ഇതുണ്ടോ?
ആ ഒരു ഒരു കഴുത്തിൽ ഏതാണ്ട് സ്വർണ്ണക്കടലാസ് സാധനം
കാണത്തില്ല അതിനെ ശരിക്കും.
കാണത്തില്ലേ?
ഇട്ടിട്ടുണ്ട്.
കാണിച്ചേ. അയ്യോ, അതെന്താ?
അവിടെ ഒരു വട്ടത്തിലെ സാധനമില്ലേ,
ആ, അതിന്റെ കഴുത്തേല് കണ്ടോന്നേ
അതെന്നാ അത്?
കഴുത്തിൽ ഏതാണ്ട് മാല ഇട്ടേക്കണ.
ഒരു മാല പോലെ
എനിക്ക് തോന്നുന്നുണ്ടല്ലോ അത് അതിന്റെ പൂപ്പയായിരിക്കും അത്, പുഴുവിന്റെ ആണോ?
ആയിരിക്കും. ഇത് പുഴുവാന്ന് തോന്നുന്നു. ഇതിന്റെ മാവിന്റെ ഇലയെല്ലാം തിന്നോണ്ടിരിക്കുവായിരുന്നു. എന്നാൽ ഇത്രയും വലിയ സാധനം എന്നാന്ന് ഞാൻ അതിശയിക്കുക.
ആ ഇല പോലെ ഇരിക്കണ ആരെങ്കിലും ശ്രദ്ധിക്കുവോ?
ശ്രദ്ധിക്കാ
ഇന്ന് ഡാഡി മമ്മിക്ക് കൊടുത്ത ഗിഫ്റ്റാണത്.
ഡാഡി കണ്ടുപിടിച്ചതാ ഇപ്പൊ.
മമ്മി
ഇപ്പൊ ഒന്നല്ല, ഞാൻ നേരത്തെ കണ്ടുപിടിച്ച അവരും ഉണ്ടായിരുന്നു എടുക്കാം.
ഏ,
മമ്മി മമ്മി ഏതോ പാമ്പോ വവ്വാലോ ഏതാണ്ടാന്ന് ഓർത്ത് പോയതാ.
ഞാൻ ഓർത്തത് എന്നാ സാധനം ഇരിക്കുന്നു. ഇവിടെ ഈ കറണ്ട് കമ്പിയിൽ ഒരു വവ്വാല് തൂങ്ങി കിടപ്പുണ്ട്.
ഇതായിരിക്കും.
ആണോ?
അപ്പൊ ഞാൻ ഡാഡിയോട് പറഞ്ഞത് അതിനെ തൊട്ടേക്കല്ലോ കേട്ടോ എൻ്റെ പൊന്നെ, വല്ല കറണ്ട് അടിച്ചെങ്കിലേ നാളത്തെ മഴക്കാലവും.
ആ ശരിയാ.
ഡാഡി എങ്ങനെ കണ്ടുപിടിച്ചത്?
ഞാൻ ചുമ്മാ ആ മാവിൻ ചോട്ടിൽ കൂടെ പോയി കഴിഞ്ഞപ്പോ നോക്കിയപ്പോ ഇങ്ങനെ ഇരിക്കുന്നു. അപ്പൊ അതിന്റെ കഴുത്തേലൊരു കണ്ടോ,
മാല ഇട്ടേക്കണമല്ലേ, ഒരു റിങ്.
കണ്ടിട്ട് തന്നെ പേടിയാ.
ഓ, അതിശയം തോന്നണോട്ട്. ഇത് എന്നാ സാധനം പോലെ
അത് ഇലയാണോ എന്നെ ഉണ്ടാക്കാൻ തിരിച്ചത്.
അത് മിക്കവാറും അത് ഓപ്പൺ ആവാനുള്ളതായിരിക്കും, അതിന്റെ അടപ്പ് പോലത്തെ എന്തെങ്കിലും ആയിരിക്കും.
അതിന്റെ പുറമൊക്കെ ഇരിക്കണം നോക്കിയാണ്ട് മുള്ളു മുള്ളു പോലെ.
എന്നാ ചേല ഒരു beauty പാർലറിലും പോകണ്ട.
അതെ അതെ, മേത്തോടണ്ട കേട്ടോ, ചൊറിഞ്ഞാലോ.
ഏ ഇല്ലില്ല, ജോലിയൊന്നുമില്ല.
മമ്മി
തൊടണ്ട അല്ലേ? തൊട്ട് നോക്കട്ടെ അതെന്നാന്ന്.
വേണ്ട വേണ്ട വേണ്ട.
വേണ്ട, തൊടണ്ട.
മമ്മി വേണമെങ്കിൽ കറി വെച്ച് തന്നോ.
അയ്യേ,
എന്റെ അടിയിൽ പറഞ്ഞുണ്ട്.
മമ്മിക്ക് ഇത് മതി ഇവിടുന്ന് ചാടി ഓടാനായിട്ട്.
അയ്യോ, എനിക്കിതൊക്കെ ഭയങ്കര ഏതാണ്ട് പോലെയാന്ന്. ഡാഡി എന്നെ പിടിക്കണ്ടെന്നേ, മതി.
അയ്യോ, അത് മുള്ളു വല്ല പോയിസൺ ആണോ?
മുള്ള ഡാഡി എന്നെ പിന്നെ എടുക്കാൻ പറ്റില്ലെന്ന്. ഈ ഡാഡിയുടെ കാര്യം പറഞ്ഞ അതിനെങ്ങനെ പിടിച്ചെടുക്കണേ?
ഇല്ല,
അതെ, അനങ്ങണ്ട അനങ്ങണ്ട്.
അയ്യോ, അതിന് ജീവനുണ്ടത്.
ജീവനുണ്ടെന്നേ.
അല്ല, അത് പൂപ്പെന്നല്ല, അത് പുഴു തന്നെയാ അത്.
ഉം ഉം.
ആ
അതെങ്ങോട്ടാ മാറി? വേണ്ട, ഒട്ടി പിടിച്ചിരിക്കണ്ടോ?
അതിനെ അങ്ങനെ ഒത്തിരി ഇത് കാണിച്ച അനിമൽ
ആനിമൽ. അതുകൊണ്ട് ഒരാ ഒരാനിമലിനെയും തിന്നിട്ടില്ല പാവം.
അനിമലല്ല, ഒരു പുഴുവാ.
ഏ കയ്യൊക്കെ കുത്തി കയറിയ തോന്നുന്നു.
ആ, ഇനി വല്ല നാളൊരു കൊച്ചേതാണ്ട് എന്നാ അരളിയുടെ ഇല ചുമ്മാ വാലിട്ട് കടിച്ചു എത്തുമോ എന്ന് പറഞ്ഞാൽ ഇതിനെയൊക്കെ തൊട്ടേച്ച് കണ്ടോ, പോയി സോപ്പിട്ട് കഴുകുക നന്നായിട്ട്.
അതെ, പോയിസൺ ആണോ? മമ്മി, മമ്മിയുടെ ധൈര്യം ഒന്ന് ടെസ്റ്റ് ചെയ്യട്ടെ.
ആ, ഞാൻ തൊടിയല്ലേ, എനിക്ക് എന്താ പോലെ ഇങ്ങനെയൊക്കെ കാണുന്നത്.
ഏ, തൊടു Mummy please.
അയ്യോ ഇല്ല, അയ്യോ എനിക്കെന്താ പോലെ കണ്ടോ, അതിൻ്റെ ഏതാ അനങ്ങുന്നുണ്ട് കേട്ടോ, ജീവനുണ്ട്.
എന്ത് ക്യൂട്ടല്ലേ അത്.
അയ്യോ, അതിൻ്റെ മോ മുകളിലൊക്കെ കണ്ടോ ഏതാണ്ട് കുറേ മുള്ളു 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 മുള്ളായിട്ട്.
ഞാനോർത്തേ കള്ളിമുൾ ചെടിയിലുണ്ടാവുന്നതായിരിക്കും.
അയ്യോ.
പിടിച്ചു വായിലേക്ക് ഇട്ടോ മമ്മി.
ഏ.